മാള ഹോളി ഗ്രേസ് കോളേജിൽ നടന്ന ഡീസോൺ കലോത്സവത്തിനിടെ സംഘർഷം. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്ക്. മത്സരങ്ങൾ നിർത്തിവച്ചു. ജഡ്ജ്മെന്റ് ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. മാള ഹോളി ഗ്രേസ് കോളേജിൽ നടന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡീസോൺ കലോത്സവത്തിനിടെ സംഘർഷം. മത്സരാർത്ഥികളും സംഘാടകരും തമ്മിൽ തുടങ്ങിയ സംഘട്ടനം വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റെടുക്കുകയായിരുന്നു. വിധി നിർണയം ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിന്റെ തുടക്കം. സംഘർഷത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കുപറ്റി. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് പറ്റിയ വിദ്യാർത്ഥികളെ കൊണ്ടുപോവുകയായിരുന്ന ആംബുലൻസിന് നേരെയും ആക്രമണം ഉണ്ടായതായി പറയുന്നു. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വിദ്യാർത്ഥികൾക്ക് നേരെ ലാത്തി വീശിയതോടെയാണ് സംഘർഷത്തിന് അയവ് വന്നത്. മത്സരാർത്ഥികളെ കൂടാതെ മത്സരം കാണാൻ വന്ന നിരവധി പേർക്കും സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മാളയിലെ വിവിധ ആശുപത്രികളിലായി സ്റ്റേജിൽ കുഴഞ്ഞുവീണ മത്സരാർത്ഥികൾ പ്രാഥമിക ശുശ്രൂഷ തേടിയിരുന്നു. മെഡിക്കൽ സപ്പോർട്ടും ഫയർ ആൻഡ് റെസ്ക്യൂവും ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടി മത്സരത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ മത്സരാർത്ഥികൾ പരാതി ഉന്നയിച്ചിരുന്നു. കലോത്സവത്തിന്റെ തുടക്കം മുതലേ പ്രശ്നങ്ങളുണ്ടായിട്ടും പോലീസ് വേണ്ട രീതിയിൽ സംരക്ഷണം ഒരുക്കിയിരുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. MEDIA TIME, Mala.